അപ്പോൾ ഇന്ത്യൻ ഹോമിയോപ്പതിക് മെഡിക്കൽ അസോസിയേഷൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പിന്നെ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലെങ്കിൽ ഹോമിയോപ്പതി ഡോക്ടർമാരുടെ ദേശീയ സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയുടെ കേരള ഘടകത്തിന്റെ സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന ഏപ്രിൽ 28-ാം തീയതി നമ്മുടെ റബ്ക്കോ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറാണ് നമ്മുടെ ഈ ഒരു സെഷൻ അല്ലെങ്കിൽ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന നാഷണൽ സെമിനാറിൽ പ്രസിദ്ധരായ ഡോക്ടർമാർ പങ്കെടുക്കും. അതിൽ മെയിൻ ഫാക്കൽറ്റി എന്ന് പറയുന്നത് ഫർനാസ് ഉംറൻവാല, മുംബൈയിലുള്ള ഒരു പ്രശസ്തരായ ഒരു ഡോക്ടറാണ്. അവരായിരിക്കും ക്ലാസ് നയിക്കുന്നത്. അതിനുശേഷം സയന്റിഫിക് സെഷൻ നന്ദിനി ഭട്ട് എന്ന ഡോക്ടർ അതിന്റെ കാര്യങ്ങളും വിശദാംശങ്ങളും പിന്നെ ക്ലാസ് എടുക്കുകയും ചെയ്യും. പിന്നെ അതിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന അവാർഡ് ദാനം ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് പിന്നെ മീഡിയ അവാർഡും അതുപോലെ തന്നെ അച്ചടി മാധ്യമ മേഖലയിലുള്ള രണ്ട് അവാർഡ് രാമചന്ദ്രൻ കടന്നപ്പള്ളി മന്ത്രി അവർ അവിടെ വെച്ച് നൽകപ്പെടുന്നതാണ്. 11,001 രൂപയും മൊമന്റോയും നൽകി ആ ഒരു അവസരത്തിൽ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന അവാർഡ് ദാനത്തിൽ അത് നൽകുന്നതായിരിക്കും.
ഈ വൈദ്യശാസ്ത്ര രംഗത്ത് പൊതുവെ ഒരു ഭീഷണിയായിട്ട് വരുന്നതാണ് ഓവർ the counter sales എന്ന് പറയുന്നത്. പേഷ്യൻസ് നേരിട്ട് പോയി മരുന്ന് ഷോപ്പുകളിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിൽ ഉണ്ടാകുന്ന അപകടം നിങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ആ ഒരു സമ്പ്രദായം നമ്മൾ നിർത്തലാക്കാനുള്ള ഒരു ആവശ്യം, അത് കേന്ദ്ര സർക്കാരിന്റെ അത്തരത്തിലൊരു നീക്കം ഹോമിയോപ്പതിയിൽ വരുന്നുണ്ട്. അപ്പൊ അത് നിർത്തലാക്കണമെന്ന് സംഘടന ശക്തിയായി ആവശ്യപ്പെടുക. അതായത് ആർക്കും ഇപ്പൊ പല മരുന്നുകളിൽ പോലും ഇതിന്റെ ഉപയോഗക്രമവും എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നതൊക്കെ വെച്ചിട്ടുണ്ട്. അത് പല രീതിയിലുള്ള പ്രശ്നങ്ങളും രോഗികളിൽ ഉണ്ടാക്കും. കാരണം രോഗത്തെ പറ്റി അറിയാതെ ലക്ഷണങ്ങൾ മാത്രം വെച്ച് ആളുകൾ പോയി മരുന്ന് വാങ്ങിച്ച് കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പൊ അത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പുതിയ Medical Act, Kerala Public Health ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ആശങ്കകൾ ഡോക്ടേഴ്സിനും അതുപോലെ ഹോമിയോപ്പതിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പേഷ്യൻസിനും മറ്റ് പൊതുജനങ്ങൾക്കും ഉണ്ട്. ഇതിൽ ആയുഷ് വിഭാഗത്തെ മൊത്തമായി തന്നെ ഒരു വേണ്ടത്ര പരിഗണന കൊടുക്കാതെയോ അല്ലെങ്കിൽ അതിന്റെ സാധ്യതകളെ തീരെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അതിലുള്ള ആശങ്കയും ഞങ്ങൾ പങ്കുവെക്കുകയാണ്. അതിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമെന്നും IHMA ശക്തമായി ആവശ്യപ്പെടുന്നു. അതുപോലെ ഈ ഹോമിയോപ്പതി ഇന്ന് ലോകത്തെ ശരിക്കും രണ്ടാമത്തെ ഏറ്റവും വലിയ ചികിത്സാ സമ്പ്രദായമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അത്രയധികം രാജ്യങ്ങൾ വളരെ ഫലപ്രദമായി ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഈ സിസ്റ്റത്തെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വളരെയധികം വെല്ലുവിളികൾ ഞങ്ങൾ നേരിടുകയാണ്. പല രീതിയിലും ഈ ഹോമിയോപ്പതിയെ തകർക്കാനുള്ള ശ്രമം പല ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന് ഒരു വലിയൊരു പ്രയാസം ഞങ്ങൾ നേരിടുന്നത് വെച്ചാൽ അടിസ്ഥാന ഗവേഷണത്തിന് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ടത്ര നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള സൗകര്യം കൂടി ഒരുക്കി തരാൻ വേണ്ടി സർക്കാരുകളോട് IHMA ആവശ്യപ്പെടുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ മോഡേൺ ടെക്നിക്സും ഏറ്റവും വളരെ അഡ്വാൻസ് ആയിട്ടുള്ള
ഈ ആയുഷ് പദ്ധതിയിൽ ഹോമിയോ ഏത് തരത്തിൽ പരിഗണിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്?
അതായത് പല രോഗങ്ങളും ഞങ്ങൾക്ക് വളരെ ഫലപ്രദമായി ചികിത്സിക്കാൻ പറ്റുന്നത് പലതും പരിമിതികൾ വെച്ചിട്ടുണ്ട്. അതിൽ വളരെ ഫലപ്രദമായി ഇപ്പൊ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വളരെ
മൂന്നും ആയുഷിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആയുഷിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ആയുഷിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ പുതിയ ആക്ടിൽ നമുക്ക് ഈ ഏറ്റവും ഇങ്ങനെ അഡ്വാൻസ്ഡ് ആയി നടക്കുന്ന പല കാര്യങ്ങളും ആ തെറ്റായ പ്രചരണങ്ങൾ വളരെ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അത് വളരെ വെല്ലായിട്ട് പ്രൂവ് ചെയ്യപ്പെടുന്നുണ്ട്.